ഇപ്പോൾ ഈ കമ്മീഷന്റെ റിപ്പോർട്ടും പിന്നെ മറ്റ് ഫിലിമിന്റെ ഇഷ്യൂസും ഒക്കെ ഇങ്ങനെ പൊന്തി വന്നപ്പോൾ അതിനകത്തിൽ നമ്മൾ പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഫിലിം സ്റ്റാർസൊക്കെ ആണെങ്കിലും നമ്മൾ അവരെയൊന്നും ഇങ്ങനെ എന്താ പറയുക, മനുഷ്യരല്ല എന്നുള്ളൊരു തരത്തിൽ കാണരുത്. കാരണം നമ്മൾ അവരെ കഥാപാത്രങ്ങളായിട്ടല്ല എപ്പോഴും കാണുന്നത്. അത് കഴിഞ്ഞും നമ്മൾ ആ കഥാപാത്രത്തിന്റെ ഒരു ബാക്കി പ്രതിഫലനം പോലെയാണ് അവരെ നമ്മൾ പിന്നെ സമീപിക്കുന്നത്. ഇവരൊക്കെ ബേസിക്കലി ഹ്യൂമൻസ് മാത്രമാണ്. ഇപ്പം ഓരോ ഇഷ്യൂ വന്നപ്പം അവരൊക്കെ അങ്ങനെ പ്രതികരിക്കണം, ഇങ്ങനെ പ്രതികരിക്കണം നമ്മൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അവർക്കത് പ്രതികരിക്കാൻ പറ്റുന്നില്ലല്ലോ. അവരവിടെ എന്താ പറയുക, സാധാരണ ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ പൊതുജനം പ്രതികരിക്കുന്നതിനുമൊക്കെ വളരെ കുറച്ചാണ് ഈ വലിയ ഒരു വലിയ സംഭവമാണ്, വലിയ ഒരു എന്താ പറയുക, ഒരുപാട് അതിമാനുഷിക ശക്തിയുള്ള മനുഷ്യന്മാരാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവരെ പോലെ ആവണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു പ്രശ്നം വരുവാണെങ്കിൽ അവർ പ്രതികരിച്ചോ അവർ പ്രതികരിച്ചോ, എന്തിനാണ് അങ്ങനെ? നമ്മളിപ്പോൾ ഒരു ഫിലിം കാണുവാണെങ്കിൽ അതിലെ കഥാപാത്രങ്ങളെ ഇഷ്ടപ്പെടുക, അത് അത് കഥാപാത്രമായിട്ട് മാത്രം കാണുക, എന്നിട്ട് ഇറങ്ങുക, അവിടെ തീരണം. ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം വരുമ്പോഴെങ്കിലും അതിനെക്കുറിച്ച് ഒരു ബോധം നമുക്ക് സമൂഹത്തിനുണ്ടാവണം എന്നാണ് ഒരു പ്രാർത്ഥന. കാരണം ഒരുപാട് പല പല കേസുകൾ എടുക്കുമ്പം തന്നെ തോന്നാറുണ്ട്, ഇന്ന സിനിമയിലെ ആളുകളെ പോലെ അവരൊക്കെ ആ ഒരു ഫിലിമിൽ ആ ഒരു കഥാപാത്രം അഭിനയിച്ചു കഴിഞ്ഞ് അവർ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവരതായിട്ട് മാത്രമാണ് ജീവിക്കുന്നത്. അതിൽ തന്നെ പോസിറ്റീവ്സ് ഉണ്ട്, നെഗറ്റീവ്സും ഉണ്ട്. പക്ഷെ നമ്മളങ്ങനല്ല. നമ്മൾ ആ സിനിമയിൽ നായകനായിട്ട് അഭിനയിച്ച ആളുകളാണെങ്കിൽ നമ്മൾ അവരെ ലൈഫ് ലോങ് അവർ നായകനായിട്ട് മാത്രമേ നമ്മൾ കാണൂ. വില്ലന്മാരായ കഥാപാത്രങ്ങൾ അഭിനയിച്ച ആളുകളാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, പുറത്തിറങ്ങുമ്പോഴും അവരെ കാണുമ്പോഴത്തേക്കും നമുക്ക് ദേഷ്യം വരുന്നു, നമ്മൾ അവരെ അറ്റാക്ക് ചെയ്യുന്നു. എന്തിനാ അത്? നമ്മൾ കഥാപാത്രങ്ങളെ കഥാപാത്രങ്ങളായിട്ട് മാത്രം കണ്ട് സിനിമ ആസ്വദിക്കുക, തീരുക.